അപ്പോൾ നമ്മൾ നമ്മുടെ ഹുണ്ടിക പൊളിക്കാൻ വേണ്ടി പോവുകയാണെന്ന്. അപ്പോൾ ഇതിനുള്ളിൽ എത്ര രൂപയുണ്ടെന്നുള്ളത് നോക്കാം. വെയിറ്റ് നല്ല വെയിറ്റ് ഉണ്ട് അല്ലേ? നല്ല വെയിറ്റ് ഉണ്ടല്ലേ? നമ്മളിന്നത് എന്ത് ചെയ്യണം, ഓപ്പൺ ചെയ്യാൻ പോകണം നിച്ചു. ഓ ജിമ്മ് നിച്ചത് കൊണ്ട് ജിമ്മ് അടിക്കണം. എങ്ങനെയാണ് ഇങ്ങനെയാക്ക്? ആ കമോൺ കമോൺ. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇന്നത് എത്രയുണ്ട് നോക്കാം അല്ലേ? ഇതിപ്പോൾ എങ്ങനെ പൊട്ടിക്കുന്നുള്ളതാണ് ഇപ്പം നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
Mickey Mouse, Mickey Mouse.
actually നല്ല ഭംഗിയുള്ളൊരു ഹുണ്ടികയാണ്. പക്ഷെ എന്താണെന്ന് പറഞ്ഞാലേ ഹുണ്ടിക ഭയങ്കരമായിട്ട് നിറഞ്ഞു. അപ്പോൾ ഇത് ഇവിടെ നമുക്കൊരു കാര്യം ചെയ്യാം.
ഇതും
നമുക്കിവിടെ അങ്ങനെ കട്ട് ചെയ്തിട്ടേ ഇതിലൂടെ എടുക്കുക. പതിയെ ഇവിടെ അങ്ങനെ പതിയെ കട്ട് ചെയ്യാം.
അല്ല അല്ല, ഇത് കട്ട് ചെയ്ത,
അതെ, അത് കട്ട് ചെയ്തെടുക്കാം അല്ലേ?
ഇതും കട്ട് ചെയ്യാനാണ്.
ശരി, എന്നിട്ട് പുതിയ ഹുണ്ടിക വാങ്ങിച്ചു തരാം അച്ഛൻ. ഓക്കെ, ഏത്?
ഇതും കട്ട് ചെയ്യാനാണ്. ഇതും കട്ട് ചെയ്യാ, ഇതും കട്ട് ചെയ്യാ,
ഓക്കെ, നിച്ചു പറയണത്
ഇതും കട്ട് ചെയ്യാ, ഇതും കട്ട് ചെയ്യാ.
അത് രണ്ടും കട്ട് ചെയ്താൽ എടുക്കാമെന്ന് പറയണം. ഓക്കെ, അപ്പം നമ്മൾ അങ്ങനെയാണ് ചെയ്യാൻ പോണത്. ഇത് വിചാരിച്ച പോലെയൊന്നും നമുക്ക് കട്ട് ചെയ്യാൻ പറ്റില്ല. ഇത് വിചാരിച്ച പോലെ കട്ട് ചെയ്യാനൊന്നും പറ്റുന്നില്ല കേട്ടോ ഗൈസ്. യെസ്, മുറിയുന്നുണ്ട് മുറിയുന്നുണ്ട് മുറിയുന്നുണ്ട്. ഓ my God,
ആ ഷേപ്പ് പോലെ തന്നെ വെട്ടിക്കഴിഞ്ഞാൽ കിട്ടും.
എന്തായാലും മുറിക്കുക. എന്താണെന്നറിയോ, ഇല്ലെങ്കിൽ ഇതെന്താ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് നോട്ട് ചില്ലറയൊക്കെ ആയിട്ട് ഒരുപാടായി. ഇത് പൊട്ടിച്ചില്ലെങ്കിൽ ഇതതിൻ്റെ ഉള്ളിൽ ഡാമേജ് ആവും. അതുകൊണ്ടാണ്. ഓക്കെ, നമ്മളങ്ങനെ ഓപ്പൺ ചെയ്തിരിക്കുന്നു, ഓപ്പൺ ചെയ്തിരിക്കുന്നു.
പിടിക്ക്.
നിച്ചത് പുറത്തേക്ക് വെച്ചോ. ഓക്കെ, എന്താ നോക്ക്, മടക്കി മടക്കി വെച്ചിരിക്കണം അല്ലേ? ഏ ഏ
ആക്ക.
ഫുള്ള് 50 ആണല്ലോ. 50-ഉം 100-ഉം പിന്നെ കുറേ ചില്ലറയുണ്ട്. അതാ. ആ, പതിയെ അങ്ങനെ കൊട്ടിക്കോണങ്ങ പതിയെ. അതെത്രയാ? ഓക്കെ, 20 ആണ്. ഓക്കെ, ആ നോട്ട് അവിടെ വയ്ക്ക്, ചില്ലറ അവിടെ വയ്ക്ക്. ഓക്കെ ഓക്കെ, അതായത് നോട്ട് ഇവിടെ വയ്ക്കുന്നുണ്ട്, ചില്ലറയൊക്കെ ഇവിടെ വയ്ക്കണം. ഇത് എവിടെ നിന്നാ നിനക്ക് ഇത്ര 50 രൂപ നിച്ചോ? ഏ, എവിടെ നിന്നാണ്? വിഷുവിന് കൈനീട്ടം കിട്ടിയതാണോ അതോ അല്ലേ? പിന്നെ 20 എല്ലാം മടക്കി ചുരുട്ടി മടക്കിയിട്ടാണ് എല്ലാം ഇട്ടിരിക്കുന്നത് എന്തായാലും. പക്ഷെ അവസാനം ഇട്ടിരിക്കുന്നതൊക്കെയാണ് ഈ ചുരുട്ടി മടക്കി ഇട്ടിരിക്കുന്നത് അല്ലേ? ഇവിടെ ആദ്യമൊക്കെ എല്ലാം ചുരുട്ടിയിട്ട് തന്നെ ഇട്ടിരിക്കണം.
ചില്ലറയാണ് നിറയെ.
ഇനി ഇതിനകത്ത് വല്ല 2000 ഒക്കെ ഉണ്ടാവോ? ഏ, 50 വെച്ചോ വെച്ചോ. കുശാലായി, ടോയ്സ് വാങ്ങാം അല്ലേ?
പേപ്പറങ്ങൾ. ഇതെത്രയാ ഉള്ളതെന്ന് അറിയില്ല.
ഇത് എത്രയാ ഉള്ളതെന്ന് അറിയില്ല പറഞ്ഞിട്ടേ. ഇത് മുഴുവൻ 50-ഉം 100-ഉമാണ്. 20 രൂപ 10 രൂപയൊക്കെ ഉണ്ട്.
കയ്യിൽ തന്നെ 10 രൂപ ഉണ്ട്.
അതെന്തത്?
പേപ്പർ.
അതെന്തത് പേപ്പറൊക്കെ ഇട്ടിരിക്കണ്? വെറുതെ അല്ലേ?
ഓ my God, cash പൈസ കീറി തോന്നുന്നത് അല്ലേ? പഴയ പൈസ കീറിയതാണ്. അതാണ് പഴയ നോട്ട്, ദ്രവിച്ച നോട്ട് അതിനകത്തിട്ടാൽ പൊടിഞ്ഞു പോകും. അവിടെ വയ്ക്ക്, അവിടെ വയ്ക്ക്, അവിടെ വയ്ക്ക്, അവിടെ വെച്ചോ.
ഇവിടെ.
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഏയ് അങ്ങനെ ഇളക്കണ്ട, അങ്ങനെ ഇളക്കണ്ട. നിന്റെ ദ്രവിച്ച നോട്ടിനെ ഈ പൊടി. ഇന്നൊരു കാര്യം ചെയ്യും, വേണമെങ്കിൽ തലകീഴായി കൊട്ടിക്കോ, ഇങ്ങനെ താഴേക്ക് കൊട്ടിക്കോ, തിരിച്ചു വെക്കും. നിച്ചോ
ചില്ലറ വെക്കുന്നത്.
നിച്ചോ നിച്ചോ.
അപ്പൊ ഇത്
ആ അതെടുത്തുകൊണ്ട് നീ ഇളക്കാതിരുന്ന്, ഇളക്കണ്ട. ദാ ഇവിടെ നോക്ക്.
അത് ഇവിടെയും കൂടി മുറിച്ച പിന്നെ
വേണ്ട, മുറിക്കൊന്നും വേണ്ട. നീ അവിടെ നിന്ന് വേണമെങ്കിൽ തല അതിൽ താഴേക്ക് കൊട്ടി വെച്ചാൽ മതി. കൊട്ടിച്ചോ.
പിന്നെയും പേപ്പർ.
പേപ്പർ നീ തന്നെയല്ലേ എടുത്തിട്ടുണ്ടെല്ലാം. നിച്ചുവിൻ്റെ എത്ര വർഷത്തെ സമ്പാദ്യമാണ് നിച്ചു ഇത്? 2 വർഷമായാ അല്ലേ?
ആ.
ആ 2 വർഷത്തെ സമ്പാദ്യമാണ്.
10 രൂപ
ഇത് കണ്ടോ, കുറേ നോട്ടും കുറേ ചില്ലറയുണ്ട്. നീ ഉണ്ട്, ഇതാ ഇതിനകത്ത് നിറയുണ്ട്.
ഡയമണ്ട് പോലത്തെ.
കൊട്ടിക്കോ പറയുമ്പോൾ കൊട്ടണില്ല, കൊട്ട്. നിച്ചു,
അപ്പൊ
ഇതിനകത്ത് കുറേ ചില്ലറ.
ഈ നോട്ടും അത് ചില്ലറവിൽ ചില്ലറയും
എന്നിട്ട് ആ നോട്ടെടുത്ത് ഇവിടെ വെക്കാലോ.
പേപ്പറൊക്കെ ഉണ്ട്. മൂന്ന് രണ്ടെണ്ണം.
അത് കട്ടായതൊന്നും ചെയ്യണ്ട, അത് പോയി, അവിടെ വെച്ചോ. അത് ചെറിയ ചെറിയ പീസായിട്ട് മുറിഞ്ഞു, അതവിടെ വയ്ക്കുക. അത് ലാസ്റ്റ് നമുക്ക് എടുക്കാം.
എടുത്തിട്ടും എടുത്തിട്ടും കഴിയണില്ലല്ലേ?
കയ്യും കൂടിയില്ല.
കയ്യിലും കൂടി ഇല്ല. എങ്ങനെ കഴിയാ?
ഇതിൻ്റെ ഉള്ളത് കേറി. ഇതിൻ്റെ ഉള്ളതുണ്ട്. അതിൻ്റെ ഉള്ളിലത്തെ നോട്ട്.
നിനക്ക് കുറേ 50 രൂപയാണ്. 50 രൂപ. ഓ my God, എന്താട്ടത്? എത്രയത്? 100, 10, 20, 100, 100, 10, 20, 50, 500-ഉം 500-ഒന്നും ഇല്ല അല്ലേ?
ഇതിൻ്റെ എന്തൊക്കെയാണ്? ഇതില് നോട്ടുകൾ ഉണ്ട്.
500-ഒന്നും ഇല്ലല്ലേ? ഏ ഓ ഓ പറയുമ്പോഴേക്ക് 500 വന്നു ഗൈസ്. എവിടെ നോക്കട്ടെ, എത്ര 500 അത്? രണ്ടെണ്ണം. കൊള്ളാം. അത് കുറച്ചുകൂടെ വെച്ചിട്ടുണ്ടെങ്കിൽ 500-ഒക്കെ പൊടിഞ്ഞു പോയിട്ടുണ്ടാവും.
ഒരു മിനിറ്റ്.
ആ 500-ഒക്കെ പൊടിഞ്ഞു പോയിട്ടുണ്ടാവും കേട്ടോ. അതിനുള്ളിൽ ഈ ചില്ലറ നോട്ടും കൂടെ ഇടുമ്പോഴത്തേക്ക് ഡാമേജ് ആവുന്നുണ്ട്. അതെന്താട്ടത്? എന്തൊക്കെയോ പേപ്പർ ഇട്ടിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. നിച്ചു പേപ്പറൊക്കെ കളയി. ഇതെന്താ ഇതിനുള്ളിൽ ഇനി ഉണ്ടല്ലോ?
പേപ്പറുകൾ.
ആ എന്റെ എടുക്ക്, എന്റെ എടുക്ക്.
കയ്യെഴുതാൻ പറ്റോ? പച്ച.
ഇതിൽ എത്ര ഉണ്ടാവും ഏകദേശം? നിച്ചു ആ ആ അങ്ങനെ തന്നെ വരട്ടെ വരട്ടെ കൊട്ട്.
ഇവിടെ നിന്ന് അങ്ങോട്ട് കൊട്ടില്ല.
ആ
അല്ലാതെ അവളത് കൈ എഴുതാൻ പറ്റില്ല.
10 രൂപ, ഒരു 10 രൂപ കട്ടായി പോയി നിച്ചോ. സാരില്ല, ഒരു 10 റുപ്പീസ്. ചെറിയ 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 പീസായി പോയി, ദ്രവിച്ചു.
50 പറയുമ്പോഴേക്കും കിട്ടി.
എന്താണ്?
എത്രയുണ്ട്?
നോക്കട്ടെ നോക്കട്ടെ.
ഇവളത്തെ ഇതിൽ കൊട്ടിയതാണ്.
ഹോ, ഇനിയും കഴിയുന്നില്ല, ഇനിയും കഴിയുന്നില്ല.
എന്നറിയുണ്ട്.
നിറയുണ്ട്. ഇതെല്ലാം 10 രൂപയുടെ തുട്ടുകളാണ്.
ഹെലികോപ്റ്റർ വാങ്ങാൻ പൈസ.
10 രൂപ, 5 രൂപ, 2 രൂപ, 1 രൂപ തുട്ടുകളാണ്. ആ, അങ്ങനെ കൊട്ടിക്കോ കൊട്ടിക്കോ, നല്ല രസമായിരിക്കും കാണാൻ.
ആ.
നിച്ചു, അങ്ങനെ കൊട്ടിക്കോ, നല്ല രസമുണ്ട് കാണാൻ. ഇതാ നോക്കട്ടെ, റെഡി? ആ, വാ, ഓ, നിച്ചു മുഴുവനായിട്ട് കൊട്ടണില്ല. അച്ഛനിങ്ങനെ കുറച്ച് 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 കുറച്ചായിട്ട് എടുക്കാൻ ഇഷ്ടം അല്ലേ?
നല്ല സമയത്ത്.
ആ, അതാണ്. അത് കൊട്ടിക്കോ.
വീണ്ടും.
ഇത് നമുക്കെല്ലാം നിച്ചുവിൻ്റെ പേരിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടാം അല്ലേ? ഏ, പിന്നെ
No, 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 no.
പിന്നെന്താ ചെയ്യേണ്ടത്?
Eat out here.
Toys വാങ്ങാനാ? ഏ ശരി, ടോയ്സ് വാങ്ങിക്കേട്ടാ. ഇനി നമുക്ക്
സൈക്കിൾ നേരാക്കി കൊടുക്കുക, ടോയ്സ് വാങ്ങാൻ.
ആ സൈക്കിള് നേരാക്കണ്ടേ?
എന്തേ അവിടെ വെച്ചത്?
ഏ, നമുക്ക് സൈക്കിള് നേരാക്കാൻ കൊടുക്കണ്ടേ?
വീട്ടിലത്തെ
ആ.
റെഡി.
വീട്ടിലെ ടോയ്സ്.
ഇന്ന് കടയുണ്ടാവോ നിച്ചു സൈക്കിൾ നേരാക്കാൻ? ഇല്ലല്ലേ, ഇന്ന് ഞായറാഴ്ചയാണ്,
കുട്ടലുണ്ടാവും.
സൺഡേ ഇല്ല.
കറിയില്ലല്ലോ.
കഴിയണില്ലേ? കഴിയാറായി കഴിയാറായി. അത് കൊട്ടിക്കോ, അത് ഒറ്റ ഇവിടെ ഒരു കൊട്ടെടുത്തോ. യെസ്. അയ്യോ, ദൂരെ പോയതൊക്കെ എടുക്ക് നിച്ചോ. ആ ദൂരെ പോയതൊക്കെ എടുക്ക്. അതാ ഒന്ന് പോയി. ഇവിടെ ഇവിടെ ഇട്ടതിൻ്റെ അത്രയും തന്നെ ഇതാ ഇവിടെ ഉണ്ട്.
ഇനി പുതിയത് വാങ്ങിയിട്ട് ചില്ലറ മാത്രം.
ആ ചില്ലറ മാത്രം ഒന്നില്, നോട്ട് മാത്രം ഒന്നില് കേട്ടോ നിച്ചോ. അവിടെ പോയി.
എന്തൊക്കെ?
ശരി ശരി ശരി, എടുക്ക് എടുക്ക്. ദൂരെ പോയത് അതാ അതാ. വാ, ചില്ലറ ചേർത്ത് വയ്ക്ക്. ചില്ലറയൊക്കെ ചേർത്ത് വെച്ചോ. നമുക്ക് എന്നിട്ട് 10 വേറെ 20 വേറെ ഒക്കെ ആക്കാം. ഓക്കെ.
അതല്ല, പേപ്പർ എവിടെയെങ്കിലും ഉണ്ടാവും.
ആ ഓ, പേപ്പർ ഉണ്ടോ നോക്കണ. പേപ്പറൊന്നും ഉണ്ടാവില്ല.
പിന്നെ ഞാൻ ആക്കിയപ്പോൾ പേപ്പർ കണ്ടതോ? ഇതും.
പേപ്പർ ഉണ്ടോ?
ഞാൻ ഒരു പ്രാവശ്യം നോക്കിയപ്പോ പേപ്പർ കണ്ടു.
ഓക്കെ. ആ, ഒരു പ്രാവശ്യം നോക്കിയപ്പോൾ പേപ്പർ കണ്ടു. ഇനിയിപ്പോൾ നോക്കുമ്പോൾ പേപ്പറൊന്നുമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, ഇതിൽ എത്ര പൈസ ഉണ്ട് നോക്കാം. ഓക്കെ.
ഗോൾഡ് കോയിൻ.
ഒരു കാര്യം ചെയ്യ് നിച്ചു, ആ നോട്ട് എടുത്തിട്ട് ആദ്യം നമുക്ക്
നിറയെ ഉണ്ട്.
നിറയെ ചില്ലറയുണ്ട്. നമുക്ക് നോട്ട് ആദ്യം എടുത്ത് വയ്ക്കാം. വാ. വാ, ആദ്യം 500 വയ്ക്കും ഇവിടെ. 500, രണ്ട് 500 ആണ് നമുക്ക് കിട്ടിയത് ഇവിടെ. ഓക്കെ, 500 കിട്ടി. ഇനി 100, 100. 200 ഇല്ല. ഇതാ ഇതാ
കണ്ടു.
ഇതാ. ആ, പിന്നെ അടിയിലൊക്കെ പോയി കിടക്കണ്ടേ? ഇവിടെ വയ്ക്കി, ഇവിടെ വയ്ക്കി. ഇനി 50, 50, 50. ഇതാ.
അത് നിറയുണ്ട്.
നിറയുണ്ടെന്ന്. ഇവിടെ വയ്ക്ക്. കയ്യിൽ നിൽക്കണില്ല അല്ലേ? ഇതാ. ഓക്കെ, തുറക്ക്. ഞാൻ ഹെൽപ്പ് ചെയ്യാം, നിറയെ ഉള്ളതുകൊണ്ട് കേട്ടോ. ഞാനും ഹെൽപ്പ് ചെയ്യാം, നിറയെ ഉള്ളതുകൊണ്ട്. ഓക്കെ.
നിച്ചുവിന് കൈനീട്ടം കിട്ടിയതും അതുപോലെ അച്ഛന്റെ ബാഗിൽ നിന്ന് അമ്മയുടെ ബാഗിൽ നിന്നൊക്കെ നിച്ചുവിന് കൊടുത്തതും ആയിട്ടുള്ള പൈസകളാണ് അല്ലേ? അച്ചച്ചനും കൊടുത്തിട്ടുണ്ട്. കഴിയണില്ലല്ലേ? എത്ര പൈസ?
നോട്ടൊക്കെ മടങ്ങിയില്ലേ?
ആ, നിച്ചത് മടക്കി മടക്കിയിട്ടിട്ടാണല്ലേ?
കുറേ ലൂസായിട്ടുണ്ട്. ഇത് കുറവ്.
20.
ഇതൊന്ന് rupee.
നിച്ചുവിനൊരു 1 രൂപയുടെ നോട്ട് കിട്ടി. ഇത് നിച്ചുവിന് കൈനീട്ടം കിട്ടിയതാണ്. ഇത് നിച്ചുവിന് കൈനീട്ടം കിട്ടിയതല്ലേ? അതെ.
പഴയ പേഴ്സ്.
നിച്ചുവിന് കൈനീട്ടം കിട്ടിയതാണത്. 232134. ഓക്കെ, അവിടെ വയ്ക്ക്. ഇതാണ് അപ്പം നിച്ചുവിന്റെ ഹുണ്ടിക പൊട്ടിച്ചപ്പോൾ കിട്ടിയിരിക്കുന്ന ഇതൊരു 10 രൂപ പൊടിഞ്ഞു പോയി. ഇതിൽ കുറേ കോയിനുണ്ട്. അപ്പോൾ നിച്ചോ, thanks for watching, thank you പറ. ഇവിടെ നോക്ക്.
Thank.